വീണ്ടും ഒരിക്കൽ കൂടി ലോഗോസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പന്ത്രണ്ടാമത്തെ മോക്ക് ടെസ്റ്റാണ് നടത്തുന്നത്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി രണ്ടാം അധ്യായമാണ്. നമ്മൾ നാല് ഓപ്ഷൻ തരുന്നുണ്ട്. ശരിയായ ഉത്തരം നിങ്ങൾ തന്നെ കണ്ടെത്താൻ ശ്രമിക്കുക. എല്ലാവർക്കും നന്മ നേരുന്നു. ഒന്ന്, കൂടുതലോ കുറവോ വരാതെ അളവിലും തൂക്കത്തിലും കാണിക്കേണ്ടത് എന്ത്? എ രേഖ, ബി കൃത്യത, സി സൂക്ഷ്മത, ഡി ലാഭം. ഉത്തരം സി സൂക്ഷ്മത. രണ്ട്, തക്ക ശിക്ഷ നൽകേണ്ടത് ആർക്കാണ്? എ ദുഷ്ടനായ ദാസന്, ബി കുട്ടികൾക്ക്, സി അവിശ്വസ്തയായ ഭാര്യയ്ക്ക്, ഡി ഭൃത്യന്. ഉത്തരം എ ദുഷ്ടനായ ദാസന്. മൂന്ന്, കുട്ടികൾക്ക് എന്ത് നൽകണമെന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് അഞ്ചിൽ പറയുന്നത്? എ നല്ല ശിക്ഷ, ബി ശിക്ഷ, സി നല്ല ശിക്ഷണം, ഡി ശിക്ഷണം. ഉത്തരം സി നല്ല ശിക്ഷണം. നാല്, എങ്ങനെയുള്ള ഭാര്യയെ നിലയ്ക്ക് നിർത്തുന്നത് നന്ന് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? എ ദുഷ്ടയായ ഭാര്യയെ, ബി അവിശ്വസ്തയായ ഭാര്യയെ, സി സ്വൈരണിയായ ഭാര്യയെ, ഡി ദുശാഠ്യക്കാരിയായ ഭാര്യയെ. ഉത്തരം ബി അവിശ്വസ്തയായ ഭാര്യയെ. അഞ്ച്, അനേകർ ഉള്ളിടത്ത് ഡാഷ് പൂട്ടി സൂക്ഷിക്കുന്നത് നന്ന്. എന്താണത്? എ പിതൃസ്വത്ത്, ബി സാധനങ്ങൾ, സി പണം, ഡി ലാഭവിഹിതം. ഉത്തരം ബി സാധനങ്ങൾ. ആറ്, എല്ലാ ഇടപാടുകളിലും എന്ത് ചെയ്യണമെന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് ഏഴിൽ പറയുന്നത്? എ രേഖ സൂക്ഷിക്കണം, ബി രേഖ വയ്ക്കണം, സി അളവ് വയ്ക്കണം, ഡി കണക്ക് വയ്ക്കണം. ഉത്തരം ഡി കണക്ക് വയ്ക്കണം. ഏഴ്, ക്രയവിക്രയങ്ങളിൽ സൂക്ഷിക്കേണ്ടത് എന്ത്? എ സൂക്ഷ്മത, ബി കണക്ക്, സി അളവ്, ഡി രേഖ. ഉത്തരം ഡി രേഖ. എട്ട്, ആരുമായി ശണ്ഠ കൂടുന്ന വൃദ്ധനെ ഉപദേശിക്കുന്നതിൽ ലജ്ജിക്കേണ്ട എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് എട്ടിൽ പറയുന്നത്?
എ ചെറുപ്പക്കാരനുമായി, ബി യുവാവുമായി, സി കുട്ടികളുമായി, ഡി മകനുമായി. ഉത്തരം എ ചെറുപ്പക്കാരനുമായി. ഒൻപത്. അവളെക്കുറിച്ചുള്ള വിചാരം അവൻ്റെ നിദ്ര അപഹരിച്ചു കളയുന്നു. ആരെക്കുറിച്ച്? ആരുടെ? എ ഭാര്യയെക്കുറിച്ച് ഭർത്താവിൻ്റെ, ബി മകളെക്കുറിച്ച് പിതാവിൻ്റെ, സി കന്യകയായ മകളെക്കുറിച്ച് പിതാവിൻ്റെ, ഡി ഗർഭിണിയായ മകളെക്കുറിച്ച് പിതാവിൻ്റെ. ഉത്തരം ബി മകളെക്കുറിച്ച് പിതാവിൻ്റെ. പത്ത്. എങ്ങനെയുള്ള പുത്രിയെ കർശനമായി സൂക്ഷിക്കണം എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് പതിനൊന്നിൽ പറയുന്നത്? എ വന്ധ്യയായ പുത്രിയെ, ബി വാശിക്കാരിയായ പുത്രിയെ, സി കളങ്കതയായ പുത്രിയെ, ഡി ദുശാഠ്യക്കാരിയായ പുത്രിയെ. ഉത്തരം ഡി ദുശാഠ്യക്കാരിയായ പുത്രിയെ. പതിനൊന്ന്. ആരുടെ ആകാരഭംഗി നോക്കിയിരിക്കരുത് എന്നാണ് പറയുന്നത്? എ കന്യകയുടെ, ബി സ്ത്രീയുടെ, സി ആരുടെയും, ഡി ഭർത്തൃമതിയുടെ. ഉത്തരം സി ആരുടെയും. പന്ത്രണ്ട്. ആരുടെ ഇടയിൽ ഇരിക്കരുത് എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് പന്ത്രണ്ടിൽ പറയുന്നത്? എ സ്ത്രീകളുടെ, ബി കന്യകമാരുടെ, സി ഭർത്തൃമതികളുടെ, ഡി പരദൂഷകരുടെ. ഉത്തരം എ സ്ത്രീകളുടെ. പതിമൂന്ന്. സമൂഹത്തിന് മുൻപിൽ നിനക്ക് ലജ്ജിക്കേണ്ടി വരുന്നത് ആര് കാരണമാകും? എ അവിശ്വസ്തയായ ഭാര്യ, ബി ദുശാഠ്യക്കാരിയായ പുത്രി, സി ദുശാഠ്യക്കാരിയായ ഭാര്യ, ഡി കളങ്കതയായ പുത്രി. ഉത്തരം ബി ദുശാഠ്യക്കാരിയായ പുത്രി. പതിനാല്. വസ്ത്രത്തിൽ നിന്നും കീടങ്ങൾ എന്ന പോലെ സ്ത്രീയിൽ നിന്നും വരുന്നത് എന്ത്? എ അപമാനം, ബി ലജ്ജ, സി പരിഹാസം, ഡി ദുഷ്ടത. ഉത്തരം ഡി ദുഷ്ടത. പതിനഞ്ച്. സ്ത്രീയുടെ നന്മയേക്കാൾ ഭേദമായത് എന്ത്? എ പുരുഷന്റെ നന്മ, ബി പുരുഷന്റെ ദുഷ്ടത, സി പുരുഷന്റെ അപമാനം, ഡി പുരുഷന്റെ പരിഹാസം. ഉത്തരം ബി പുരുഷന്റെ ദുഷ്ടത. പതിനാറ്. പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് പതിനാല് പ്രകാരം ആരാണ് ലജ്ജയും അപമാനവും വരുത്തുന്നത്? എ സ്ത്രീ, ബി സ്ത്രീകൾ, സി ദുശാഠ്യക്കാരിയായ മകൾ, ഡി ദുശാഠ്യക്കാരിയായ പുത്രി.
ഉത്തരം എ സ്ത്രീ. പതിനേഴ്. കർത്താവിൻ്റെ പ്രവൃത്തികൾ എന്ത് വഴിയാണ് നിർവഹിക്കപ്പെടുന്നത്? എ വാക്കുകൾ വഴി, ബി വിസ്മയനീയമായ പ്രവൃത്തികൾ വഴി, സി വചനങ്ങൾ വഴി, ഡി സൂചനകൾ വഴി. ഉത്തരം സി വചനങ്ങൾ വഴി. പതിനെട്ട്. തൻ്റെ കിരണങ്ങൾ കൊണ്ട് എല്ലാ വസ്തുക്കളെയും കടാക്ഷിക്കുന്നത് ആരാണ്? എ സൂര്യൻ, ബി ചന്ദ്രൻ, സി കർത്താവ്, ഡി പരിശുദ്ധൻ. ഉത്തരം എ സൂര്യൻ. പത്തൊൻപത്. കർത്താവിൻ്റെ മഹത്വം എവിടെ നിറഞ്ഞിരിക്കുന്നു എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് പതിനാറിൽ പറയുന്നത്? എ ഭൂമി മുഴുവനിലും, പ്രപഞ്ചം മുഴുവനിലും, സി എല്ലാ വസ്തുക്കളിലും, ഡി എല്ലാ സൃഷ്ടികളിലും. ഉത്തരം ഡി എല്ലാ സൃഷ്ടികളിലും. ഇരുപത്. കർത്താവിൻ്റെ ഡാഷ് അവിടുത്തെ വിശുദ്ധർക്ക് പോലും അവർണ്ണനീയമാണ്. എന്താണത്? എ കർത്താവിൻ്റെ പ്രവർത്തികൾ, ബി കർത്താവിൻ്റെ മഹത്വം, സി കർത്താവിൻ്റെ വിസ്മയനീയമായ പ്രവൃത്തികൾ, ഡി കർത്താവിൻ്റെ മഹിമകൾ. ഉത്തരം സി കർത്താവിൻ്റെ വിസ്മയനീയമായ പ്രവൃത്തികൾ. ഇരുപത്തിയൊന്ന്. അവിടുന്ന് നിരീക്ഷിച്ചറിയുന്നത് എന്ത്? എ കാലത്തിൻ്റെ സൂചനകൾ, ബി ആഴിയുടെ അഗാധത്തെ, സി ഭൂതവും ഭാവിയും, ഡി മനുഷ്യഹൃദയങ്ങൾ. ഉത്തരം എ കാലത്തിൻ്റെ സൂചനകൾ. ഇരുപത്തിരണ്ട്. അവിടുന്ന് പ്രഖ്യാപിക്കുന്നത് എന്ത്? എ ഭൂതവും ഭാവിയും, ബി കാലത്തിൻ്റെ സൂചനകൾ, സി നിഗൂഢ രഹസ്യങ്ങൾ, ഡി നിഗൂഢതകൾ. ഉത്തരം എ ഭൂതവും ഭാവിയും. ഇരുപത്തിമൂന്ന്. പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് പത്തൊൻപത് പ്രകാരം അവിടുന്ന് വെളിപ്പെടുത്തുന്നത് എന്ത്? എ കാലത്തിൻ്റെ സൂചനകൾ, ബി ഭൂതവും ഭാവിയും, സി ജ്ഞാനത്തിൻ്റെ മഹിമകൾ, ഡി നിഗൂഢ രഹസ്യങ്ങൾ. ഉത്തരം ഡി നിഗൂഢ രഹസ്യങ്ങൾ. ഇരുപത്തിനാല്. അവ കാഴ്ചയ്ക്ക് എത്ര ദീപ്തമാണ്. എന്താണത്? എ കർത്താവിൻ്റെ പ്രവർത്തികൾ, ബി അവിടുത്തെ പ്രവർത്തികൾ, സി ദൈവത്തിൻ്റെ പ്രവർത്തികൾ, ഡി പരിശുദ്ധൻ്റെ പ്രവർത്തികൾ. ഉത്തരം ബി അവിടുത്തെ പ്രവർത്തികൾ.
ഇരുപത്തഞ്ച്. അവിടത്തേക്ക് അജ്ഞാതമല്ലാത്തത് എന്താണ്? എ ഒരു ചിന്തയും, ബി ഒരു വാക്കും, സി ഒരു പ്രവൃത്തിയും, ഡി ഒരു കാഴ്ചയും. ഉത്തരം എ ഒരു ചിന്തയും. ഇരുപത്തിയാറ്. പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് ഇരുപത്തിയൊന്ന് പ്രകാരം അവിടത്തേക്ക് ആവശ്യമില്ലാത്തത് എന്ത്? എ മഹത്വം, ബി കാഴ്ചകൾ, സി വിശുദ്ധരെ, ഡി ഉപദേശകരെ. ഉത്തരം ഡി ഉപദേശകരെ. ഇരുപത്തിയേഴ്. പ്രഭാഷകൻ നാൽപ്പത്തിരണ്ടാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? എ ഇരുപത്തിയഞ്ച്, ബി ഇരുപത്തിയാറ്, സി ഇരുപത്തിയേഴ്, ഡി ഇരുപത്തിയെട്ട്. ഉത്തരം എ ഇരുപത്തിയഞ്ച്. ഇരുപത്തിയെട്ട്. പ്രഭാഷകൻ നാൽപ്പത്തിരണ്ടാം അധ്യായത്തിൽ എത്ര ശീർഷകങ്ങൾ ഉണ്ട്? എ ഒന്ന്, ബി രണ്ട്, സി മൂന്ന്, ഡി നാല്. ഉത്തരം ബി രണ്ട്. ഇരുപത്തിയൊൻപത്. പ്രഭാഷകൻ നാൽപ്പത്തിരണ്ടാം അധ്യായത്തിലെ ശീർഷകം ഏത്? എ ലജ്ജാശീലം, ബി പിതാക്കന്മാരുടെ മഹത്വം, സി പ്രപഞ്ചത്തിൽ ദൈവമഹത്വം, ഡി മരണം. ഉത്തരം സി പ്രപഞ്ചത്തിൽ ദൈവമഹത്വം. മുപ്പത്. അവിടുന്ന് ആഴിയുടെ അഗാധത്തെയും ഡാഷ് പരിശോധിച്ച് അവയുടെ നിഗൂഢതകൾ ഗ്രഹിക്കുന്നു. പൂരിപ്പിക്കുക. എ കാലത്തിൻ്റെ സൂചനകളും, ബി മനുഷ്യഹൃദയങ്ങളെയും, സി എല്ലാ വസ്തുക്കളെയും, ഡി ഭൂതവും ഭാവിയെയും. ഉത്തരം ബി മനുഷ്യഹൃദയങ്ങളെയും. നിങ്ങളുടെ ഉത്തരങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ മാർക്ക് എത്ര തന്നെയായാലും അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒപ്പം തന്നെ ഇതനുസരിച്ച് ഈ എല്ലാ ചോദ്യങ്ങളും നിങ്ങൾ പഠിച്ച് നല്ല മാർക്കിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുക. ഒപ്പം ദൈവവചനം കൂടുതൽ ആഴത്തിൽ നിങ്ങൾ ഹൃദയത്തിൽ പതിയട്ടെ. ആമേൻ.